മാതാവ് പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരാളല്ല, അതായത് സർവവ്യാപിയല്ല. ദൈവമാണ് സർവവ്യാപി. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തുള്ള എല്ലായിടത്തു നിന്നും ആളുകൾ ഒരേ സമയം പ്രാർത്ഥിച്ചാൽ മാതാവിന് എങ്ങനെ കേൾക്കാൻ പറ്റും? ഒരേ സമയം ഒരു സില്ലി ക്വസ്റ്റ്യൻ എന്ന് പറയാനും അതേസമയം തരക്കേടില്ലാത്തൊരു ചോദ്യമാണ് എന്ന് പറയാനും സാധിക്കുന്നൊരു ചോദ്യമാണിത്. ഇന്ന് മാതാവിനെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നത് കൊണ്ട് യുവാക്കളുടെ ഇടയിൽ ഈ ചോദ്യം പ്രബലപ്പെടുന്നു എന്ന് എൻ്റെ യുവ സുഹൃത്തുക്കൾ എന്നെ അറിയിച്ചു. അതുകൊണ്ട് ഇതിനെക്കുറിച്ചുള്ള എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് ഒന്ന് പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ചോദ്യം യഥാർത്ഥത്തിൽ പ്രഗത്ഭനായ പ്രശസ്തനായ ഒരു അകത്തോലിക്കനായ വചനപ്രഘോഷകൻ ലോകത്തിലെ കത്തോലിക്കരോട് ചോദിച്ചൊരു ചോദ്യമാണ്. അതുകൊണ്ട് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എങ്ങനെ ഇതിനെ മനസ്സിലാക്കാം? ഇത് വളരെ ഡെപ്തായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതിൻ്റെ കോംപ്ലക്സിറ്റികളോട് മനസ്സിലാക്കാൻ പറ്റും, വളരെ ലളിതമായ ചില കാര്യങ്ങളിലൂടെയും സാധാരണക്കാർക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലും മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഞാൻ കോംപ്ലക്സിറ്റി എന്ന് പറയുന്ന ഉദാഹരണത്തിന് സ്പേസും സ്പേസ് വെച്ചാണല്ലോ നമ്മൾ ഈ സർവ്വവ്യാപി എന്ന കൺസെപ്റ്റ് തന്നെ ചിന്തിക്കുന്നത്. പക്ഷെ സ്പേസും ടൈമും ഒക്കെ ഉണ്ടാകുന്നതിന് മുൻപ് ദൈവമുണ്ടായിരുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം. ഇതിനെക്കുറിച്ച് നമ്മുടെ വിശുദ്ധ അഗസ്തീനോസും അതുപോലെ തോമസ് അക്വീനാസും ഒക്കെ സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. അത് വളരെ ഡീപ്പായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അത്രയും വലിയ കോംപ്ലക്സ് ആയിട്ട് അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. പകരം വളരെ ലളിതമായിട്ട് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിലും ചെറിയ യുക്തിയുടെ അടിസ്ഥാനത്തിലും ഇതെങ്ങനെ മനസ്സിലാക്കാമെന്നാണ് ഞാനിവിടെ പറയുന്നത്. ഉദാഹരണത്തിന് ഇത് സ്വർഗത്തിലുള്ള ഒരാളെക്കുറിച്ചാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ തന്നെ അതൊരു സില്ലി ആകാം എന്ന് നമുക്ക് വെറുതെ ചിന്തിക്കാം. അതങ്ങനെ ഞാൻ കളയുന്നില്ല. നമുക്ക് ബൈബിളിലേക്കൊന്ന് നോക്കാം. മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ, നമ്മളൊക്കെ വിശ്വാസികളൊക്കെ മരിച്ചു കഴിയുമ്പോൾ ദൈവദൂതന്മാരെ പോലെയാകുമെന്നാണ് ഈശോ നമ്മളുടെ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പറഞ്ഞതല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ദൈവദൂതന്മാരുടെ പല കഴിവുകളും ബൈബിളിലുണ്ട്. പക്ഷെ അതിനേക്കാളും ഉപരി ഇത് മനസ്സിലാക്കാൻ ദൈവദൂതനായിരുന്നിട്ട് ചാടിപ്പോയ ഒരാളെക്കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ചില ദൈവത്തിന്റെ കൂടെ അല്ലെങ്കിൽ പോലും അവശേഷിക്കുന്ന ചില സിദ്ധികളെക്കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്. അതിലൊരു സ്ഥലത്ത് ഈശോയെ പരീക്ഷിക്കുന്നിടമാണ് ഞാൻ കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവിടെ ഉയർന്ന സ്ഥലത്തേക്ക് ഈശോയെ കൊണ്ടുപോയിട്ട് കക്ഷി ഈ ലോകം മുഴുവനും ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അതിലെ സകല പരിപാടികളും ഈശോയെ കാണിച്ചിട്ട് ഈശോയുടെ കൂടെ കയ്യും കെട്ടി നിന്ന് ഇതൊക്കെ കണ്ടു എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഏത് രീതിയിലുള്ള അർത്ഥത്തിലാണ് പറയുന്നതെന്ന് അറിയില്ലെങ്കിലും സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഞാൻ പറയുകയാണ്. അങ്ങനെ സർവവ്യാപി അല്ലാത്ത ഒരാൾക്ക് ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് സകല കാര്യങ്ങളും കാണാൻ പറ്റുന്ന ഒരു സാധ്യതയെക്കുറിച്ച് ബൈബിളിൽ പറയുമ്പോൾ സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്ന, വളരെ ചേർന്നിരിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും കാണാനുള്ള ദൈവികമായ ഒരു ഒരു സിദ്ധി, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത് കേൾക്കാനുള്ള സിദ്ധി ഉണ്ടെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
എന്നിട്ടും അവശേഷിക്കുന്നുണ്ടെങ്കിൽ ചോദ്യങ്ങൾ, വളരെ ലളിതമായ മറ്റൊരു ഉദാഹരണം ഞാൻ പറയാം. അതായത് നമ്മളിപ്പോൾ ഇന്നത്തെ ടെക്നോളജി നമ്മുടെ കയ്യിലുണ്ട്. അപ്പം നമ്മൾ ശിലായുഗത്തെക്കുറിച്ച് ചിന്തിച്ചാൽ എങ്ങനെയിരിക്കും? ശിലായുഗത്തിലെ ചില ആയുധങ്ങളെക്കുറിച്ചും ടൂളുകളെക്കുറിച്ചും ചിന്തിച്ചാൽ നമുക്കൊരു ഇച്ചിരി ചിരിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെയാണ് ഒരുപക്ഷെ സ്വർഗത്തിലെ പ്രത്യേകതകളെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ വേണമെങ്കിൽ നമുക്കതിനെ ടെക്നോളജി എന്ന വാക്കുകൊണ്ട് ഉപയോഗിച്ചാൽ സ്വർഗത്തിലെ ആളുകളുടെ ടെക്നോളജി അവര് ലോകത്തിലുള്ള നമ്മുടെ ടെക്നോളജിയുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ നമ്മൾ ശിലായുഗത്തെക്കാളും കഷ്ടമായിരിക്കും. അങ്ങനെയല്ലേ? അങ്ങനെ ആകാനാണ് സാധ്യത. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇവിടെയുള്ള ഒരു ഒരു ടെക്നോളജിയെക്കുറിച്ച് ഞാൻ പറയാം. അതിനേക്കാളും നമ്മളുടെ സ്വർഗത്തിലുള്ള കാര്യങ്ങളൊന്നും കണ്ണുകൾ കണ്ടിട്ടില്ലാത്തതും കാതുകൾ കേട്ടിട്ടില്ലാത്തതുമാണ്. അപ്പോൾ നമ്മുടെ ടെക്നോളജികളൊന്നും അല്ല അവിടെ ഉള്ളത്. ടെക്നോളജി എന്ന് ഞാൻ ഉപയോഗിക്കാറുണ്ട് വാക്ക് ഇൻവേർട്ടഡ് കോമ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഗൂഗിൾ എന്ന് പറയുന്ന ഒരു സെർവറിനെ കുറിച്ച് നമുക്കറിയാമല്ലോ അല്ലേ? ലോകത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ സമയം ഗൂഗിൾ സെർവറിലേക്ക് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഗൂഗിൾ ആണെങ്കിൽ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു ഇന്റർനെറ്റിനോട് കണക്റ്റഡ് ആണ്. അങ്ങനെ ഒരേ സമയം കോടാനുകോടി ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം അതിന്റെ പ്രോസസ്സർ സ്പീഡിനനുസരിച്ച് അത് ഉത്തരം നൽകുകയാണ്. അതൊരു ചെറിയൊരു കമ്പ്യൂട്ടർ അല്ല, നമുക്കറിയാം, അതൊരു സിസ്റ്റമാണ്. പക്ഷേങ്കിലും അതെല്ലാവർക്കും ഒരേ സമയം ഉത്തരം നൽകുന്നു. അപ്പൊ ഗൂഗിൾ സെർവർ എന്ന കൺസെപ്റ്റാണ് ഞാൻ എടുക്കുന്നത്. അല്ലെങ്കിൽ ഫേസ്ബുക്ക് അല്ലെങ്കിൽ വാട്സാപ്പ്, അവയുടെ സെർവർ. ഇപ്പൊ എൻ്റെ ഫോണിലേക്ക് ഒരേ സമയം നൂറ് പേർ ചോദ്യങ്ങൾ ചോദിച്ചാലും അതെല്ലാം എൻ്റെ ഫോണിലേക്ക് എത്തുകയാണ്, എനിക്കത് അറിയാൻ പറ്റുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ ചോദിക്കുന്ന ചോദ്യങ്ങളും വാട്സാപ്പിൽ എനിക്ക് കിട്ടുകയാണ്. ഇത് ലോകത്തിന്റെ ഒരു ടെക്നോളജിയാണ്. ഈ ലോകത്തിലെ മനുഷ്യബുദ്ധി കൊണ്ട് ഇത്രയും വലിയൊരു ടെക്നോളജി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെങ്കിൽ ദൈവം തൻ്റെ അടുക്കൽ തന്നോട് ചേർന്ന് നിൽക്കുന്ന ലോകം മുഴുവനുമുള്ള സർവ്വവ്യാപിയായ അല്ലെങ്കിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരേപോലെ ആയിരിക്കുന്ന നമ്മുടെ ദൈവം, ആ ദൈവത്തോട് ചേർന്നിരിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്ക് എന്തു തരത്തിലുള്ള സ്ഥിതിവിശേഷങ്ങളാണ് നൽകാൻ സാധ്യത? അപ്പോൾ തന്നെ ഇങ്ങനൊരു ചോദ്യം വരുമ്പോൾ നമുക്ക് വളരെ ലളിതമായ ഒരു അമ്മച്ചി ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ സ്വർഗത്തിരിക്കുന്ന മാതാവിന്, ദൈവത്തോടൊപ്പം ഇരിക്കുന്ന മാതാവിന്, ഈ ലോകത്തിലെ കോടാനുകോടി കത്തോലിക്കരായ മക്കൾ, അവരെല്ലാം മക്കളായി ദൈവം നൽകിയിരിക്കുന്നു എന്ന് പ്രത്യേകമായി പറയുമ്പോൾ തന്നെ ആ മക്കളുടെ ആവശ്യങ്ങൾ അറിയാനും ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും സാധിക്കുമെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് നമ്മൾ അവിശ്വസിക്കണം? അപ്പോൾ ഇനി വളരെ സീരിയസ് ആയിട്ട് ഇത് മനസ്സിലാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വളരെ ഡെപ്തായിട്ട് പഠിക്കാനുള്ള ഒരു ഇന്റലിജൻസും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഒരു ധാരണാശേഷിയും ഒക്കെ നമുക്കുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഈ സ്പേസ്, ടൈം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം. നമുക്ക് കത്തോലിക്ക സഭയിലെ വളരെ വിദഗ്ധരായ അല്ലെങ്കിൽ ദൈവശാസ്ത്ര പണ്ഡിതന്മാരോടൊപ്പം ഇരുന്നത് പഠിക്കുന്നതിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ച് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കും. പക്ഷേ ഇതൊരു വളരെ സില്ലി ക്വസ്റ്റ്യൻ ആണെന്ന് ഇപ്പോൾ തോന്നുന്നില്ലേ? അപ്പം അതുകൊണ്ട് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് വെറുതെ മനസ്സിലാക്കാൻ പറ്റി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഒത്തിരി നന്ദി. ഇനിയും മാതാവിനെക്കുറിച്ചുള്ള മറ്റു ക്വസ്റ്റ്യൻസിൻ്റെ ചില ഉത്തരങ്ങൾ ഞാൻ ഇതിനകത്ത് ഇടും. വളരെ സില്ലിയായി തോന്നുന്നതും എന്നാൽ വളരെ നന്നായി തോന്നുന്നതായ ചോദ്യങ്ങളുണ്ട്. അത് എന്നോട് ചോദിച്ചവർക്ക് മറുപടി കുഞ്ഞു വീഡിയോകളായിട്ട് എനിക്ക് സമയം കിട്ടുമ്പോൾ ഇടാം. ഓക്കെ, നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. നന്ദി.